Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. Episode 24, food court university. Chicken soup for the soul എന്ന പ്രസിദ്ധീകരണത്തിൽ വന്നൊരു സംഭവ കഥയാണിത്. ഫുഡ് കോർട്ട് യൂണിവാഴ്സിറ്റി എന്ന പേരുള്ള ഈ കഥ എഴുതിയത് മാരിയൻ ബ്രനീഷ് എന്നയാളായിരുന്നു. ബ്രനീഷിൻ്റെ വാഷിങ്ടൺ DC-യിലെ യൂണിയൻ സ്റ്റേഷൻ സന്ദർശന വേളയിലുണ്ടായ ഒരു അനുഭവമാണിത്. ഡിസംബറിലെ ആ ദിവസം ഊഷ്മാവ് പൂജ്യത്തിലും താഴെയായിരുന്നു. ആ ഹാളിലേക്ക് അദ്ദേഹം കയറിയതിൻ്റെ ഏക കാരണം ശരീരം ഒന്ന് ചൂടാക്കുകയായിരുന്നു. ഒരു ചായ വാങ്ങി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകെയൊന്ന് ഉഷാറായെന്നും മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ സാധിച്ചെന്നും അദ്ദേഹം എഴുതുന്നു. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്നാമതായി, അക്ഷരാർത്ഥത്തിൽ വീടില്ലാത്തതെന്ന് തോന്നിച്ചൊരു വൃദ്ധൻ അടുത്തിരിക്കുന്നു എന്നതും, രണ്ടാമതായി ധാരാളം ആളുകൾ ഭക്ഷണം മേശമേൽ വീഴ്ത്തി പാഴാക്കുന്നു എന്നതുമായിരുന്നു. ഹാളിൽ നിറഞ്ഞു നിന്ന രുചിക്കൂട്ടുകളുടെ ഗന്ധം അല്പം നേരത്തെ ആഹാരം കഴിച്ചാലോ എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും അദ്ദേഹം എഴുതി. അടുത്തിരുന്ന പാവപ്പെട്ട വയസ്സിനും എല്ലാം ശ്രദ്ധിക്കുകയും ആഹാരം കിട്ടിയിരുന്നെങ്കിൽ കഴിച്ചു കളയാമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നെന്ന് സ്പഷ്ടം. അയാൾ കൈ നീട്ടിയിരുന്നെങ്കിൽ തീർച്ചയായും സഹായിക്കുമായിരുന്നെന്ന് കഥാകാരൻ പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എത്ര കാലമായി അയാൾ എന്തെങ്കിലും കഴിച്ചിട്ടെന്ന് പറയുകയും എളുപ്പമായിരുന്നില്ല. സ്വന്തം ഹൃദയവും തലയും തമ്മിൽ നല്ലൊരു വഴക്ക് നടന്നെന്നും ബ്രനിഷ് എഴുതി. തല പറഞ്ഞു, നീ നിന്റെ ജോലി നോക്കുന്നു. ഹൃദയം പറഞ്ഞു, നീ ചെന്ന് എന്തെങ്കിലും വാങ്ങി ഇയാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മാന്യമായി വസ്ത്രധാരണം നടത്തിയ ഒരാൾ ഈ വയസ്സിനോട് സംസാരിക്കുന്നത് കേട്ടു. അയാൾ ആ വൃദ്ധനോട് പറഞ്ഞത്, ഈ ബൗളിൽ അവർ വാങ്ങിയത് അവർക്ക് ആവശ്യമായി വന്നില്ലെന്നും ഇത് വെറുതെ കളയാൻ ഇടയാക്കാതെ സഹായിക്കുമെങ്കിൽ നന്നായിരിക്കുമെന്നുമായിരുന്നു. ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് അയാളത് വാങ്ങിക്കുകയും ചെയ്തു. കിട്ടിയ വിരുന്നിലൂടെ കണ്ണോടിച്ച് അതിൻ്റെ നിറവും മണവുമെല്ലാം ആ വയസ്സൻ ആസ്വദിക്കുന്നു നോക്കി ബ്രനീഷിരുന്നു. പതിയെ അയാൾ അതിൻ്റെ മൂടിയെടുത്ത് മാറ്റി. ആകെ ഒന്നുകൂടി എല്ലാം ആസ്വദിച്ചുറപ്പാക്കി അയാളത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് മറ്റൊരു സംഭവം നടന്നത്. അയാളുടെ നോട്ടം പെട്ടെന്ന് അകത്തേക്ക് കയറി വന്ന മറ്റൊരുവനിലായി. ഹാളിലേക്ക് കയറി വന്ന ആ മനുഷ്യന് തൊപ്പിയുമില്ലായിരുന്നു, ഗ്ലൗസുകളും ഉണ്ടായിരുന്നില്ല, ഷൂസും ഉണ്ടായിരുന്നില്ല, വസ്ത്രത്തിന് ഖനവും ഉണ്ടായിരുന്നില്ല. ശ്വാസത്തിനു വേണ്ടി വിഷമിക്കുന്നുണ്ടെന്ന് പോലെയാണ് ആർക്കും തോന്നുമായിരുന്നത്. എല്ലാവരും അത് ശ്രദ്ധിച്ചെങ്കിലും അടുത്തിരുന്ന വൃദ്ധൻ മാത്രമാണ് ഏതെങ്കിലും രീതിയിൽ പ്രതികരിച്ചതെന്ന് പറയാം. അയാൾ ചെന്ന് ഈ നവാഗതനെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളുടെ ടേബിളിൽ തന്നെ ഇരുത്തി. അയാളുടെ കൈകൾ തിരുമ്മി ചൂടാക്കിക്കൊണ്ടിരുന്നു. അയാൾക്കുണ്ടായിരുന്ന ജാക്കറ്റ് എടുത്ത് പുതിയ ആൾക്ക് അയാൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ അവർ പരിചയപ്പെട്ടു. എൻ്റെ പേര് ജാക്കെന്നാണ് കേട്ടോ, ജ്യേഷ്ഠ. ഒരു മാലാഖയാണ് എനിക്കിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് തന്നത്. ഞാൻ വയറ് നിറയെ കഴിച്ചു, എന്നിട്ടും മിച്ചം. ആഹാരം വെറുതെ കളയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല തന്നെ.
ഉവ്വ്, സന്തോഷം, പക്ഷേ ഈ സാൻഡ്വിച്ചിൻ്റെ പകുതി കഴിക്കാനേ എനിക്കുമാവൂ, ഈ പ്രായത്തിൽ അതേ പറ്റൂ. ഇങ്ങനെയാണ് നവാഗതൻ പറഞ്ഞത്. ഇത്രയുമായപ്പോഴേക്കും പ്രനീഷിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു എന്ന് പറയാം. അയാൾ ഭക്ഷണ കൗണ്ടറിലേക്ക് നടന്നു. ഏറ്റവും വലിയ പാത്രത്തിൽ കാപ്പിയും അതുപോലൊരു വലിയ പാത്രത്തിൽ പേസ്ട്രിയുമായി അയാൾ തിരിച്ചു വന്നു. നനഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം അവരോട് പറഞ്ഞു, ജ്യേഷ്ഠന്മാരെ. പക്ഷേ കൂടുതലൊന്നും പറയാൻ പ്രനീഷിന് കഴിഞ്ഞില്ല. അദ്ദേഹം തുടർന്നെഴുതിയത്, കുടുംബത്തിൽ നിന്ന് അന്നേ വരെ കേട്ടിട്ടുള്ള ഒരു പരസ്നേഹ കഥയും ഈ യൂണിയൻ സ്റ്റേഷനിലെ ഹാളിൽ വെച്ച് കണ്ടതിനോടും വരില്ല എന്നാണ്. ദയയുടെ ഒരു പ്രവൃത്തി അതെത്ര ചെറുതായിരുന്നാലും വൃഥാവാകുന്നില്ലെന്നാണ് ഈസോപ്പ് പറയുന്നത്. നന്ദി, വീണ്ടും കാണാം.